ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഞാറ്റുവേല ചന്തയ്ക്ക് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ, വിവിധയിനം ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ, ഫലവൃക്ഷത്തൈകൾ, തെങ്ങ്, കമുക്, ജാതി തൈകൾ ഉൾപ്പെടെയുള്ള നടീൽ വസ്തുക്കളും പ്രാദേശിക കർഷകരുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉൾപ്പെടെയുള്ള പഴം പച്ചക്കറികളും കുടുംബശ്രീ പ്രവർത്തകരുടെ വിവിധ ഉൽപ്പന്നങ്ങളും ഞാറ്റുവേല ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ടി പി സഫിയ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ നീതു പദ്ധതി വിശദീകരിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജസ്മൽ പുതിയറ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സെലീന റഷീദ്, A T Reji, M Ayisha, CDS chairperson Subaida Korambayil, Nishad, ADC അംഗങ്ങൾ, കർഷകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.